പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയെ വിവാഹം കഴിച്ചുകൊണ്ട് വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി അശ്വിൻ കയറി വന്നത് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഈ കാഴ്ച കാണുന്ന ശ്യാം അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും? എൻ്റെ പ്രണയമാണ് അവൻ്റെ ഈ നീക്കങ്ങൾ കാരണം തകർന്നു പോയത്. ഒരിക്കലും ഇനി എനിക്ക് ശ്രുതിയെ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല. ശ്രുതിയുടെ തീരുമാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രുതി ഈ വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ അവൾ എന്തിനാണ് ഇങ്ങനെയൊരു തീരുമാനം ഇത്ര പെട്ടെന്നെടുത്തത്? അതിനുള്ള എന്ത് സംഭവ വികാസമാണ് ഇവിടെ ഉണ്ടായത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന ശ്യാം ഇതിന് പിന്നിൽ എന്തോ രഹസ്യമുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോകുന്ന ആകാശും അതുപോലെ തന്നെ പ്രീതിയും എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുന്നു. ഇങ്ങനെയൊരു സംഭവം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് പ്രീതി. നീ എന്താണ് ഇതൊന്നും എന്നോട് പറയാതിരുന്നത് എന്ന് പ്രീതി ശ്രുതിയോട് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്ന അമ്മൂമ്മ ഇരുവരും തമ്മിൽ എന്തോ ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം അറിയാമായിരുന്നു എന്നുള്ള കാര്യം അഞ്ജലിയോട് പറയുകയും, പക്ഷേ കുഞ്ഞൻ എല്ലാവരോടും ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു ചതിയായി പോയി. ഒരിക്കലും കുഞ്ഞനിൽ നിന്ന് ഇങ്ങനെയൊരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ അമ്മൂമ്മ പിണങ്ങിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇത് കാണുന്ന അശ്വിൻ ആരൊക്കെ പിണങ്ങിയാലും ഇല്ലെങ്കിലും താനെടുത്ത തീരുമാനത്തിൽ താൻ ഉറച്ചു തന്നെ നിൽക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് എൻ്റെ ജീവിതമാണ്, ഞാനാണ് ഇതിൽ തീരുമാനമെടുക്കുക, മറ്റാർക്കും അതിൽ യാതൊരു അവകാശവുമില്ല. ഞാൻ ഇവളെ എൻ്റെ ഭാര്യയാക്കിയിരിക്കുകയാണ്. അത് നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഒരു കാര്യവുമില്ല എതിർത്തിട്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അശ്വിൻ ഇതേ തുടർന്ന് തൻ്റെ റൂമിലേക്ക് പോയിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയാകെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇതിനിടയിൽ ശ്രുതിയുടെ മുൻപിലേക്ക് വരുന്ന ശ്രുതിയുടെ അമ്മ, ശ്രുതിയിൽ നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കുടുംബത്തിൻ്റെ മാനമാണ് നീ കളഞ്ഞത്. എല്ലാ കാര്യവും അറിയാവുന്ന നീ നിന്റെ ചേച്ചിയോട് തന്നെ ഇങ്ങനെ ചെയ്യണമായിരുന്നോ?
എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഈ വിവാഹത്തിന് പിന്നിലെ കാരണം ശ്രുതി വ്യക്തമാക്കണമെന്ന് അമ്മ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ശ്രുതിക്ക് അതിന് സാധിക്കാത്ത അവസ്ഥ വരികയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി ശ്രുതി എൻ്റെ മകളല്ല എന്നും എനിക്ക് പ്രീതി മാത്രമാണ് എൻ്റെ മകൾ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവർ നീ എൻ്റെ ചോരയല്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് തെളിയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പോയിരിക്കുകയാണ്. അമ്മയുടെ ഈ വാക്കുകൾ കേട്ടത് ശ്രുതിയെ മാനസികമായി തകർത്ത് കളയുകയും ശ്രുതി കരഞ്ഞ് പോവുകയും ചെയ്യുന്നു. ഇത് കാണുന്ന പ്രീതിക്ക് അവളെ ആശ്വസിപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും അതിന് സാധിക്കാത്ത അവസ്ഥയാണ് അവിടെ ഉള്ളത്. ഇതോടെ ശ്രുതി ഒടുവിൽ അശ്വിൻ്റെ റൂമിലേക്ക് തകർന്ന മനസ്സുമായി എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അശ്വിൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വിവേചനം എന്നോട് കാണിച്ചത് എന്ന് ശ്രുതി ചോദിക്കുന്നു. പക്ഷേ അതിനുള്ള ഉത്തരം നൽകാൻ അശ്വിൻ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.